പറയാന്നില്ല. നിങ്ങൾ പറഞ്ഞ പണിയാ അടുത്ത്.
എന്ത് പണി വെച്ചെടുത്തത്?
നിങ്ങൾ എന്നോട് പറഞ്ഞ പുല്ലൊക്കെ പറിക്കാൻ പറഞ്ഞു, ഞാൻ പുല്ല് പറിച്ച്.
പുല്ല് പറിച്ചാലുള്ള മുളക് തൈയൊക്കെ പറിച്ച് കൂട്ടി വെച്ചിരിക്കുന്നു. ഇതാണ് എന്റെ പണി.
ആ എന്നാ നിങ്ങൾ പറയേണ്ടത് മുളകും തജ്ജാണെന്നുള്ളത് ഇക്കറിയോ?
അത് ഇജ്ജ് ഞാൻ വരുന്നകാട്ടി മുന്നേ ഇജ്ജ് വന്നിട്ട് ആക്കെ പറിക്കൽ തുടങ്ങി.
ആ ഞാൻ വേഗം പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം പെരയൊക്കെ വിചാരിച്ച്.
മനുഷ്യന്മാരെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ തൈ കൊണ്ടുവന്ന് കുഴിച്ചിട്ടു. എന്നിട്ട് അത് കായും പൂവായപ്പോൾ ഒക്കെ പറിച്ചിട്ടു. ഇതാ ആ
അതിമ പൂക്കൊന്നുമില്ല, കായും കണ്ടിട്ടൊന്നുമില്ല. എത്ര തരം മുളകിന്റെ കുട്ടികളുണ്ട്, വേറെ ഒന്നുമില്ല. നിങ്ങൾ വലിയ പൊറ്റ നുണ പറയൊന്നും വേണ്ട.
വെറുതെ വെറുതെ അല്ല എനിക്ക് പെണ്ണിട്ടാത്തത്.
ആ പെണ്ണോട് ഞാൻ എന്റെ പാട് പറഞ്ഞുകൊണ്ട് എന്താ നിങ്ങൾ ഇങ്ങനെ കളിയാക്കുന്നില്ലേ?
ആ ആ ഇതിങ്ങനെ ആൾക്കാരോട് പോയിട്ട് മുളക് തൈ അറിഞ്ഞൊക്കെ പറിച്ചു കൂട്ടുക.
ആ ആ എനിക്ക് മനസ്സിലായിക്കണേ. ഇമ്മ എന്നോട് പറഞ്ഞിരിക്കണേ, നിങ്ങള് പണിയൊക്കെ കഴിഞ്ഞാല് കായ് തരണ്ടരും, അപ്പൊ നിങ്ങൾ എന്തെങ്കിലും മുട്ടുനായം പറയുന്നു ഉമ്മ പറഞ്ഞ ഇപ്പഴാ മനസ്സിലായത്. ആ ആ ആ
മുട്ടുനായൊന്നല്ല ഇത്, ഇത് ഞാൻ കണ്ടതല്ല അവിടെ കൂട്ടി കിടക്കുന്നുണ്ട്.
ആ ഒരു കണ്ടതില്ല, നിങ്ങൾ അതിപ്പടെ നടക്കൂല.
ഇതിങ്ങനെ നടക്കുന്ന നടക്കുന്ന കാലാകാലത്ത് പൊണ്ണും കിട്ടൂല.
മുണ്ടലി മുണ്ടലി ആ വാവ എന്നിട്ട് ലോകൊട്ടാകെ പാട്ടാക്കും. നിങ്ങൾക്ക് അറിയണല്ലേ, ഇവിടെ കുറച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നൂറാക്കോട് കിടന്ന് പറയും. ഉണ്ടായിരുന്നോളി. ആ
പാവൊന്നും കേട്ടില്ല. കേൾക്കുമ്പോഴത്തേനും
കേക്കാരിവിടെ എത്തണ്ടേ, നല്ല കേക്കോളൂ.
കുഞ്ഞാപ്പോ
ആ വാവാ, അത് നല്ല ആയസൊക്കെ ഉണ്ട്.
എന്താ വേളം വെക്കണ്?
വെള്ളം വെക്കലടാ. എടാ വാവാ, എന്നോട് പറയാൻ ഇവരെ ഇന്നോട് അവിടുത്തെ പുല്ലൊക്കെ പറപ്പിച്ച്.
ആ ആ ആ ആ
ഏ ഇവര് ഇവര് ഏതാ സാധനം എനിക്കറിയാ. അപ്പൊ തന്നെ എമ്മ പറയുന്നത് ഒരു പച്ചവെള്ളം കിട്ടൂലെന്ന്. അത് ഞാൻ ഇവരോട് പറഞ്ഞിട്ടില്ലേ?
എന്നിട്ട് അതും പറയണ്ട്, അത് മോശമാണ്.
മോശല്ലേ എന്റെ ഉമ്മാനെ കുട്ടിയാക്കണ മോശല്ലേ? അത് ഞാൻ ഇവരോട് പറഞ്ഞിട്ടില്ല.
ആ
എന്നിട്ട് മോനെ എത്ര സമയം ഞാൻ മടന്നിട്ട് ഞാൻ രണ്ടു മൂന്ന് നേരം കൂടെ എത്തി നോക്കി, ഒരു തുള്ളി ചായന്റെ വെള്ളം തന്നിട്ടില്ല.
ആ ആ അതന്നെ.
എന്നിട്ട് ഇപ്പൊ ഒരു എനിക്ക് കായ് തരണ്ടേന് ഞാൻ മുളക് പറിച്ചീന്ന് പറഞ്ഞിട്ട് എന്റെ ചീത്ത തരേ.
ആ ആ അതെന്തിനാ താത്ത ചീത്ത പറഞ്ഞത്?
ചീത്ത അറിയില്ല. ഞാൻ ഓനോട് പുല്ലരിക്കാൻ പറഞ്ഞതാണ്.
ആ ആ
ഓൻ എന്താ ഇത് ഇന്നെ കാണാതെ ഞാൻ പണി ഞാൻ തീർക്കുകയാണ്.
ആ
അത് വരെ പോണ്ട, ഇവിടെ കൊണ്ട് കുത്തിയിരുന്നാ മതി.
ഓനെന്തായാലും
ഞങ്ങളെ കണ്ടിട്ട് നിങ്ങളെ അങ്ങോട്ട് തുള്ളി വെള്ളവും തരില്ല കുടിക്കാന്.
ആ കുഞ്ഞാവ് കുഞ്ഞാപ്പ ഉണ്ടല്ലേ താത്ത പറട്ടെ.
പണി തീർത്ത് ഞാൻ പെര പോകാൻ നോക്കി.
മുളകും തൈ കാണിച്ചിട്ട് പുല്ല് കാണിച്ചിട്ട് മുളകും തൈ ഒക്കെ പറിച്ചു കൂട്ടിക്ക.
എന്നാ ഓര് പറയണ്ടേ ഇത് മുളകാണ്, അത് തജ്ജാണ്, അത് പുല്ലാണ്, ഓര് പറഞ്ഞു തരണ്ടേ?
എല്ലാ കുഞ്ഞാപ്പ എനിക്ക് കണ്ടാ അറിഞ്ഞൂടെ?
കണ്ടറിഞ്ഞെങ്കിൽ അത് ചെയ്യോളാ പൊട്ടാ.
അത് ശരി.
ഓന് പുല്ലെന്താണ് മുളകെന്താണ് അവനക്ക് ഒന്നും അറിയാം. തിന്നാൻ കൊടുത്തിട്ടാണ് നീ വേണ്ടി തിന്നോളൂ.
അതന്നല്ല, നിങ്ങളെ സൂത്രക്കാരെ, നിങ്ങളെ സൂത്രക്കാരെ, നിങ്ങൾ ചരക്കണ്ട, നിങ്ങളെ സൂത്രക്കാരെ ഇക്ക് കായ് തരണ്ട ഐഡിയക്ക് നിങ്ങൾ പറയണം.
ആ അതൊന്നല്ല കുഞ്ഞാപ്പു, ചിലപ്പോ
ഓരോരോ സൂത്രം ഒപ്പിക്കണം.
പൈസ ഒക്കെ ഞാൻ കൊടുക്കും,
അതല്ല, അടാ ഇപ്പൊ ഓരോ ഭാഗമായില്ലേ?
ഏ അല്ല പാകമൊന്നുമല്ല, കണ്ടത് പറഞ്ഞല്ലേ.
ഇതൊക്കെ ഇന്റെ പിന്നാലെ നടക്കും. ഇപ്പൊ ഓരോ ഭാഗമായി. ആടെ അനക്കവിടെ ചായവെള്ളം കിട്ടുണ്ടാവൂലേ?
അല്ല ഞാൻ കണ്ടത് പറഞ്ഞാണ്.
ആ ഇത് കണ്ടതാണ്ട് പറഞ്ഞോ.
ആർക്കും കൊടുക്കും പണി ചെയ്താൽ. ഇതെന്താ മുളക് മുളകും തൈ പറിച്ച് കൂട്ടിക്കല്ലേ.
ആ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യേ, ഒരു ഒരു കാര്യം ചെയ്യ്, ഞാൻ കൊറേ പണിയെടുത്തില്ല, അതിന്റെ കാര്യം തന്നാളി.
ആ തരണ്ടി ഞാൻ നിന്റെ മുളകും തൈ ഒക്കെ കുഴിച്ചിട്ട് നേരാവട്ടെ, അപ്പൊ ഞാൻ തരണ്ടി എനിക്ക്.
ആ
അത് നനക്കാനൊക്കെ വരാൻ പറ്റും.
എന്നാ പറിച്ചാൽ കുഴിച്ചിട്ട് കൊടുക്ക് കുഞ്ഞാപ്പോ.
ആ പറിച്ചൊക്കെ കുച്ചിവിടെ പറ്റില്ല, അപ്പൊ വേറെ പണിയാവും. അപ്പൊ അതിനും കൂടെ കഴിയല്ലേ.
ആ ശരി, പറിച്ചാണ്ട് കുഴിച്ചിട്ട് കൊടുത്തൂടെന്നാ?
ആ ആ നിങ്ങളിപ്പോ ചായ തരണ്ട ഇല്ലേ?
ഏ
തരാൻ പഞ്ചസാര അടിക്കാൻ പോയിട്ടുള്ളൂ എന്റെ മോന്. വരട്ടെ.
അത് നിങ്ങളെ സൂത്രമാണ്. അത് അല്ലെങ്കിൽ തന്നെ ഉമ്മ പറച്ചിലുണ്ട്, എങ്ങനെ എന്തെങ്കിലും പറഞ്ഞു മുട്ടനായം പറയുന്നുള്ളത്.
എന്തെന്ന്? അല്ല കുഞ്ഞാപ്പോ, ഇമ്മ പറഞ്ഞത് ഇവിടെ ഒന്നും പറയാൻ പാടുണ്ടാ?
അത് ഉമ്മ പറഞ്ഞിക്കണ്, അനക്കെങ്ങനെ മനസ്സിലായി?
ഏ അത് പറയാൻ പാടില്ലല്ലോ, ഇജ്ജ് ഉമ്മാനെ തെറ്റിക്കല്ലേ.
ഉമ്മ പറഞ്ഞിക്കണ് അതൊന്നും പറയാൻ പാടില്ലാന്ന്. അതിപ്പോ വരുന്ന ദേഷ്യം പിടിച്ചപ്പോ ഞാൻ പറഞ്ഞതെന്നുള്ളൂ.
എന്നാലും പറയാൻ പാടില്ലല്ലോ.
ഓനെ ഓന് ചെയ്യേണ്ടൊക്കെ ചെയ്തിട്ടേ ആ തള്ളനെ കുറ്റാണ് പറയുക.
ആ
ഏ
ആ ആ തള്ള തള്ളനെ കുറ്റം പറയണ്ട.
ഏതോ ഏ
ഇതാണ് തള്ള. എന്റെ അമ്മ തള്ളല്ല, എന്റെ അമ്മ എപ്പോഴും ചെറുപ്പക്കാരിയാണ്.
ആ ആ അത് ശരിയാ, മുപ്പത് വയസ്സായിട്ടുള്ളൂ.
മുപ്പത് വയസ്സായിട്ടുള്ളൂ. ആ ഇല്ല,
ഓനൊക്കെ അമ്പത് വയസ്സാവാനായി. എന്നിട്ടാണ് ഉമ്മാക്ക് മുപ്പത് വയസ്സ്.
കുഞ്ഞ് ആ കുഞ്ഞാപ്പൂന് അമ്പത് വയസ്സ് അവനേക്കണ്.
നിങ്ങളെ ഓരോന്ന് പറയണ്ടെങ്കിൽ എനിക്ക് കല്യാണം ഇതും കൂടി ഇല്ലാതാക്കൂലേ അമ്പത് വയസ്സായി എന്ന് പറഞ്ഞിട്ട്.
ആ, അനക്ക് ഇപ്പൊ അടുത്ത കാലത്ത് കിട്ടും കല്യാണം.
ആ എങ്ങനെ ബിരാക്കിയാലെ കിട്ടുവോ?
ഈ കണക്ക് ഇക്കണക്കിലാണെങ്കിലേ വേഗം കിട്ടൂ.
ആ ഇജ്ജേ ഇജ്ജെ ഒരു
ഇപ്പൊ വേഗം കിട്ടും.
ഏ, ആ
കാര്യം ചെയ്യേ, ഇജ്ജേ അപ്പ കണ്ട അപ്പന്ന് വിളിക്കണ ആളാ. ഏഹ് ഇജ്ജ് ഇപ്പൊ പറഞ്ഞപ്പോ ഇവരെ ഭാഗം കൂടി.
അല്ലല്ല, ആ കണ്ട് പറഞ്ഞ. ആ അല്ല.
ഏഹ് അതിന്റെ മുന്നേ ഇജ്ജ് ഇന്റെ പിന്നാലെ ഇജ്ജ് നടക്കാൻ പാടാ. ഞാൻ രണ്ടാളും ഞാൻ കാണിച്ചതാടാ.
ഇല്ല, ഞാൻ കൺ
ഞാനേ രണ്ടാളും പേര് കേസ് കൊടുക്കാൻ പോകും.
അല്ല കുഞ്ഞാപ്പോ, നിനക്ക് പോവല്ലേ?
ആ നിക്കാ പോവാലാ.
കേസാ കൊടുത്തോളൂ ഇജ്ജ്.
അല്ല, ഇത് കുഴിച്ചിട്ട് അല്ല കേസ് കൊടുക്കാൻ പോവാ.
ഇജ്ജ് കൊറേ കാലമായി കേസ് കൊടുക്കാൻ തുടങ്ങിയിട്ട്.
എന്നാ പോയിക്കോ, എന്നാ പോയിക്കോ.
ഏഹ് ഇജ്ജ് പറഞ്ഞ ആവശ്യമില്ല എന്താ പോകാന്നുള്ളത് ഇക്കറിയാം.
ആ ആ ആ ആ
നിങ്ങൾ അവസാനമായിട്ട് ഞാൻ ചോദിക്കാണ്, ഒരു ചായ തരാണ്ടാ?
ആ
ചായ തരണ്ട് മോൻ വരട്ടെ. എനിക്ക് നിൽക്കാൻ നിങ്ങൾ അതിനൊക്കെ പോയിക്കോ.
ചായ ഇല്ലാന്ന് പറഞ്ഞാലിന്നു.
ചായ ഇല്ലാന്ന് പറഞ്ഞ് ചായ പഞ്ചസാരക്ക് പോയിട്ടുണ്ട്.
ഏ
ആ
ഒരു അഞ്ചാറ് മണിക്കൂർ എടുക്കൂലേ?
ആ കുടിക്കും. കുറച്ച് ഇവിടെ നിന്നല്ല കട, കുറച്ച് ദൂരെയാണ്.
കടി തരുവോ? എന്നൊക്കെ നിങ്ങൾ ചായ മലങ്ങളെല്ലാം കുടിച്ചോളി. ഈ ബാബാക്കാണ് കൊടുത്താളി.
ആ ആയിക്കോട്ടെ കുഞ്ഞാപ്പോ.
പോവാണ്ട് മുളകും തൈയൊക്കെ പറിച്ചു.